ഇനി പറ.
ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
അൺബോക്സ് അൺബോക്സ്
അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു unboxing video ആണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ
എന്തായാലും വലിയ വിലയോ മറ്റു കാര്യങ്ങളോ ഉള്ളതൊന്നുമല്ല. നമ്മളൊന്നൊരു ഹൺഡ്രഡ് രൂപ ചലഞ്ച് പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് അതായത് വീട്ടു സാധനങ്ങൾ വളരെ വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയുമായിട്ട് ഷെയർ ചെയ്യുന്നത് അല്ലേ?
ഹൺഡ്രഡ് തന്നെയല്ലേ?
അപ്പൊ നമ്മൾ പൊട്ടിക്കാം.
എല്ലാം ഹൺഡ്രഡ് തന്നെ.
എല്ലാം ഹൺഡ്രഡ് ആണല്ലേ? നമ്മൾ നൂറ് രൂപയ്ക്ക് ഇതിൽ എത്ര ഗ്ലാസ് ഉണ്ട്?
ആറ്.
സിക്സ് സിക്സ് ക്ലാസ്.
ആ, ആറ് ഗ്ലാസ് ആണ് ഇതിലുള്ളത്. അതേപോലെ തന്നെ ഇത് ഒരു പാത്രമുണ്ട്. ഇതൊന്നും പൊട്ടിക്കാതെ ഇത്
ഇതിനെ
അച്ഛൻ വരാത്ത
മതി, ഇതിങ്ങനെ പൊട്ടിക്കാനേ ഉള്ളൂ.
ആ അത് പൊട്ടിക്ക്. അതേത് അകത്തുണ്ടോ?
ഉണ്ട്. ഓ,
കാലക്കിയല്ലോ. നൂറ് രൂപയ്ക്ക് രണ്ട് പാത്രങ്ങൾ കാലക്കി.
ത്രീ പീസസ്.
ഏ
ആ, ത്രീ പീസസ്. ഇത്
ആ അടിപൊളി അല്ലേ?
ഇത് നല്ല അടിപൊളി.
മെറ്റീരിയലാണ് അല്ലേ?
ആ, ഇത് നല്ല മെറ്റീരിയലാണ്.
ഓ അടിപൊളി സാധനം.
ചൂട് ചൂടോടെ അറിയില്ലേ? മൈക്രോ
ആ ആ
സിലിക്കോൺ, മൈക്രോ സിലിക്കോണേ.
ഏ ചൂടായാലും കുഴപ്പമില്ല അല്ലേ? ഓക്കെ. ഇതാണ്. അപ്പോൾ ഇതിൽ എത്ര രണ്ട് പാത്രം കിട്ടിയില്ലേ? രണ്ട് നൂറ് രൂപയ്ക്ക് ഇതും കിട്ടി.
പിന്നെ ഇതും ബൗള്
ഏ ഇതെവിടെ ഇതെവിടെ നിന്നാണ് നമ്മൾ പോയത്? അത് ഇത്
റിലയൻസില്
റിലയൻസില്.
റിലയൻസിൽ അല്ലേ?
ഇത്
വടക്കഞ്ചേരിയിലുള്ള റിലയൻസിലാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോയത്.
ഫസ്റ്റ് തന്നെ മൂടി കാണുന്നു.
ഏ
മൂടിയാ? മൂടി മാത്രമേ ഉള്ളൂ.
എത്ര എത്ര എണ്ണം ഉണ്ട് അതിൽ?
ഇല്ല ഇല്ല, നാലെണ്ണം നോക്കട്ടെ, നാലെണ്ണം ഇല്ല,
ആ അടിപൊളി.
ആ, മൂടി വേണം അതിന്റെ.
ഇതിലുണ്ട് രണ്ടെണ്ണം.
എടുക്ക്.
കാട്ട് കാട്ട് ഞാൻ
അത് ഞാൻ പിടിക്കാം.
ആ
നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി സാധനം, എയർ ടൈറ്റ് ആണ്.
ആ ഓക്കെ. അതൊന്ന് എത്ര എത്ര ബോക്സ്?
ഇത് അഞ്ചെണ്ണം ഉണ്ട്.
ഒന്ന് രണ്ട് മൂന്ന്.
അഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ഉം.
ആ കുഴപ്പമില്ല
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് പുറത്ത് എന്തായാലും നല്ല വിലയുണ്ടാവും.
അല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല്.
അല്ലേ?
അഞ്ച് പീസ്.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്.
ആ കാലക്കി. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ഇനി അതാ പൊട്ടിക്കാനുള്ളത്
അടുത്തത് അടച്ചു.
ഇത് വന്നിട്ട് ഗ്ലാസ് അല്ലേ?
ഇത് ഹൺഡ്രഡ് തന്നെ ഓഫറാണ്,
ഓക്കെ, ഓഫറിൽ കിട്ടിയതാണ് അല്ലേ?
ഓഫറിൽ കിട്ടിയതാണ്.
യാറ പറഞ്ഞിട്ടുള്ള ഒരു company.
Original price two hundred and thirty, പക്ഷെ നമ്മുടെ
ആ
ഇതാ ഒന്നിൽ ആറെണ്ണമാണ്.
നല്ല അടിപൊളി അടിപൊളി ജ്യൂസ് ഗ്ലാസ് ആണ്.
ഇതാ ഒന്നിൽ ആറെണ്ണം ഉണ്ട്. ഇതാ ഒന്ന്.
ആറ് ഗ്ലാസ് അല്ലേ?
ആറ് ഗ്ലാസ് നൂറ് രൂപ.
ആറ് ഗ്ലാസ്സിന് നൂറ് രൂപയുള്ളൂ ഉള്ളൂ അല്ലേ? നല്ല സാധനം ജ്യൂസ് ഇട്ടാണ് കേട്ടോ അത്യാവശ്യം പർച്ചേസ് ചെയ്തത്.
അടിപൊളി സാധനം.
എന്തായാലും ചിലപ്പോൾ ഇനി പുറത്തൊക്കെ എന്താ വില എന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും ഒരു കടയിൽ പോയിട്ട് ഇപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ നമുക്ക് നല്ലൊരു ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മുടെ ഒരു unboxing video ആണ്.
പർച്ചേസ് ചെയ്തത്.
അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. ഇനി നമ്മളിത് എങ്ങനെ പോകണു. അത് ഇത് ക്ലാസ് എങ്ങനെയുണ്ട്? അത് ഇത്
ക്ലാസ് കുഴപ്പമില്ല.
അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലേ?
കുഴപ്പമില്ലല്ലോ അല്ലേ? സൂപ്പറായി പോകണല്ലേ? ഓ അപ്പോൾ വേണ്ട. അപ്പോൾ നമ്മൾക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾക്ക് video ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിരിക്കുന്നത്, അതും കൂടി പറഞ്ഞുതരാം. എന്തായാലും ഇത് നമ്മൾ വാങ്ങിയിരിക്കുന്നത് റിലയൻസിൽ പോയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് മെസ്സേജ് ചെയ്യാം.
എല്ലാം റിലാക്സ് ആണ്.
അപ്പോൾ എല്ലാവർക്കും ആ നല്ലൊരു ദിവസം നേരുന്നു.
ഇത് കറീന്റെ പാത്രമുണ്ട്. കറീന്റെ പാത്രം പിന്നെ എല്ലാം ഇതും കറീന്റെ പാത്രമുണ്ട്.
കറിന്റെ പാത്രം അല്ലേ?
പക്ഷെ ഇത് ചായയും
ജ്യൂസൊക്കെ. ഓക്കെ,
ഓക്കെ അല്ലേ? അപ്പോൾ അതായത് പറയൂ,
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അടുത്ത വീഡിയോയുമായി, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം. Okay, bye.
By.